ക്രൈസ്തവരത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം എട്ടാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. ഈ സുവിശേഷ ഭാഗം ആദ്യം വായിക്കുന്നവർക്ക് തീർച്ചയായും ഒരു ചെറുഞെട്ടലും അമ്പരപ്പുമൊക്കെ തോന്നിയേക്കാം. യേശുവിൻ്റെ അമ്മയും സഹോദരരും പുറത്തു നിൽക്കുന്നു എന്ന ശിഷ്യന്മാരുടെ അറിയിപ്പിനെ തുടർന്ന് അവിടെ കൂടിയിരുന്നവർ ആരും തന്നെ പ്രതീക്ഷിക്കാത്ത ഞെട്ടലുളവാക്കുന്ന ഒരു മറുപടിയും ക്രിസ്തു നൽകുന്നുണ്ട്. ഈ സുവിശേഷ ഭാഗത്തിൽ നാം വായിക്കുന്ന സംഭവത്തിലൂടെ യേശു തൻ്റെ പ്രിയമാതാവിനെ തള്ളിപ്പറയുകയല്ല ചെയ്തത്, മറിച്ച് താൻ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് എന്തിനാണെന്നും ആ ദൗത്യം എന്താണെന്നും മറ്റുള്ളവരുടെ മുന്നിൽ ഒരു സംശയമില്ലാതെ ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയുകയാണ് ക്രിസ്തു ചെയ്തത്. അനുതപിക്കുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. സുവിശേഷമാകുന്ന സത്യത്തിൽ വിശ്വസിക്കുവിൻ. ദൈവവചനം ശ്രവിക്കണം, അനുസരിക്കണം, അത് ജീവിക്കണം. ചുരുക്കി ലളിതമായി പറഞ്ഞാൽ യേശു തൻ്റെ കുടുംബത്തിലെ അംഗമാകാൻ നമ്മെ ക്ഷണിക്കുന്നു. മാനവകുലത്തെ മുഴുവൻ സ്നേഹത്തോടെ തൻ്റെ കുടുംബ ബന്ധത്തിലേക്ക് ആകർഷിക്കുകയാണ് ക്രിസ്തുനാഥൻ ചെയ്യുന്നത്. എന്നാൽ ആ ബന്ധം സുദൃഢമാക്കാൻ ഒരേയൊരു മാനദണ്ഡം ക്രിസ്തു നൽകുന്നു. രക്തബന്ധമല്ല, ദൈവവചന ബന്ധമാണ് യേശുവിൻ്റെ കുടുംബമാകാനുള്ള ഏക മാനദണ്ഡം. കാരണം യേശുവിൻ്റെ ജീവിതശൈലി സ്വന്തമാക്കുകയും അവിടുത്തെ മാർഗം പിന്തുടരുകയും ചെയ്യുന്നവരാണ് അവിടുത്തെ കുടുംബാംഗങ്ങൾ. സാധാരണയായി നമ്മൾ കുടുംബബന്ധം അഥവാ രക്തബന്ധം മാത്രം പറയുന്നു. എന്നാൽ യേശു ആവശ്യപ്പെടുന്നത് അതിനേക്കാൾ ഉപരിയായ ആത്മീയ ബന്ധം അഥവാ ഒരു സ്പിരിച്വൽ ബോണ്ട് ആണ്. അത് രക്തബന്ധത്തേക്കാൾ ഉയർന്നതാണ്. ദൈവദൃഷ്ടിയിൽ കുടുംബമെന്നത് ഒരു വീട്ടിൽ ജീവിക്കുന്നത് മാത്രമല്ല, ഒരേ മൂല്യവും ലക്ഷ്യവും പങ്കിടുന്നവർ കൂടിയാണ്. ആയതിനാൽ ദൈവവചനം കേട്ട് നടപ്പിലാക്കുന്നവർ ദൈവലക്ഷ്യം പിന്തുടരുന്നവരാണ്. സമകാലികമായി ഈ സുവിശേഷത്തെ സഭാതലത്തിൽ യോജിപ്പിക്കാനായി ആഗ്രഹിക്കുന്നു. സഭയിലെ വിശ്വാസികളെല്ലാം പല കുടുംബങ്ങളിലായി നിന്നുള്ളവരാണല്ലോ. എന്നാൽ എല്ലാവരും ദൈവവചനം കേട്ട് അത് നടപ്പിലാക്കുന്നവരാണ്.
ഒരേ ആത്മീയ കുടുംബത്തിലെ അംഗങ്ങളാണ് നാം ഓരോരുത്തരും. ഗായക സംഘം, യുവജന സഖ്യം, മതബോധനം, അൽമായ സമിതി, കുടുംബപ്രവേശ ശുശ്രൂഷ ഇങ്ങനെയൊക്കെ പേരിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും നാമെല്ലാം ദൈവലക്ഷ്യത്തിനായി ഒരുമിക്കുന്നവരാണ്. വീണ്ടും ഒരുമിക്കാനും ആ കൂട്ടായ്മ അനുഭവത്തിലൂടെ ദൈവവചനം ശ്രവിക്കാനും പാലിക്കാനും മാതൃകാ ജീവിതം നയിക്കുവാനുമുള്ള ക്രിസ്തുവിൻ്റെ പുത്തൻ ക്ഷണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പുത്തൻ ഉണർവ് സമ്മാനിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.